Hello dears, welcome back to my YouTube channel Beauty Galaxy Athira. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സെറ്റ് മുണ്ടും ഡ്രാപ്പിംഗ് ആണ്. വെറും സെറ്റ് മുണ്ടും ഡ്രാപ്പിംഗ് ഒന്നല്ല കേട്ടോ, വണ്ണമുള്ളവർക്ക് വയററിയാത്ത രീതിയിൽ എങ്ങനെ സെറ്റ് മുണ്ട് കൊടുക്കുക എന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമുക്ക് സെറ്റ് ഏതാണ് മുണ്ട് ഏതാണെന്ന് തിരിച്ചറിയാം ഒരു വഴി പറഞ്ഞുതരാം. ഇത് രണ്ടും ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും നീളമുള്ളത് മുണ്ടും ഏറ്റവും നീളം കുറഞ്ഞത് വേഷ്ടിയായിരിക്കും, അതായത് സെറ്റും ആയിരിക്കും. അപ്പോൾ ഞാനിപ്പം പിടിച്ചിരിക്കുന്നതാണ് വേഷ്ടി. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി ഞാൻ അടുത്തത് പറയുന്നത് സ്കേർട്ട് കെട്ടുന്നതാണ്. അണ്ടർ സ്കേർട്ട് കെട്ടുന്നത് റൈറ്റ് സൈഡിലായിട്ട് വേണം. ഇവിടെ ഫ്രണ്ടിൽ എവിടെയെങ്കിലുമൊക്കെ ചുളുങ്ങി ചുളുങ്ങി ഇരിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം നമ്മളൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇനി നമുക്ക് മുണ്ടെടുക്കാം. മുണ്ടെടുക്കുമ്പോൾ സെറ്റ് മുണ്ടിലെ മുണ്ട് എപ്പോഴും ഇടതുവശത്താണ് ഉടുക്കുന്നത്. സാരിയാണെങ്കിൽ നമ്മളെപ്പോഴും റൈറ്റ് സൈഡിലായിരിക്കും കുത്തുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മളൊന്ന് ജസ്റ്റ് വെച്ച് നോക്കുമ്പം അകത്തുള്ള ഗിൽറ്റ് നമുക്ക് നിഴൽവട്ടം പോലെ പുറമേ കാണാം. ഇങ്ങനെ നിങ്ങൾ ചെയ്യരുത്. ഇങ്ങനെ ചെയ്താൽ ഒരു ഭംഗിയും ഉണ്ടാവത്തില്ല. പകരം നമ്മൾ ജസ്റ്റ് ഇങ്ങനൊന്ന് കുത്തി നോക്കുക. നമ്മൾ മുന്നിൽ കൊണ്ടുവന്ന് പൂക്കളിന് നേരെ ഗിൽറ്റ് വരത്തക്ക രീതിയിൽ നമ്മൾ കുത്തത്തില്ലേ, അതുപോലെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് വച്ച് നോക്കുക. അതിനുശേഷം നമ്മൾ മുണ്ട് അകത്തേക്ക് ഇടത് സൈഡിൽ കുത്തത്തില്ലേ, ആ ഒരു ഭാഗം എടുക്കുക. അതിന് ശേഷം നമ്മളിതാ ഇതുപോലെയൊന്ന് ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മുണ്ടിൻ്റെ നീളം അനുസരിച്ച് നമുക്ക് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇത്രയും മാത്രം എനിക്ക് ഉള്ളിലേക്ക് പോയാൽ മതി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത്രയും ഫോൾഡ് ചെയ്തെടുക്കുന്നുള്ളൂ. ഇപ്പോഴും നമുക്ക് ആ ഒരു ഗിൽറ്റിൻ്റെ ഒരു ഭാഗം കാണാം, അതുകൊണ്ട് കുഴപ്പമില്ല. ഇങ്ങനെ നമുക്ക് ടക്കിങ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ടക്കിങ് ചെയ്തതിന് ശേഷം ഫ്രണ്ടിൽ പുക്കിളിന് താഴെ നമ്മൾ ഗിൽറ്റ് വരത്തക്ക രീതിയിൽ കുത്തു വെക്കത്തില്ലേ, ആ ഒരു ഭാഗം എടുത്തിട്ട് നമ്മൾ അകത്തേക്കൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക കണ്ടോ. അതിനുശേഷം നമുക്ക് വേണമെങ്കിൽ രണ്ട് പിന്ന് മേലും താഴെയായിട്ടൊക്കെ കുത്തി കൊടുക്കാം. അങ്ങനെ ആകുമ്പോൾ അതവിടെ അങ്ങ് സെറ്റായിട്ട് ഇരുന്നോളും. അപ്പം ഞാനതങ്ങനെയൊന്നും ചെയ്യുന്നില്ല, നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ സേഫ്റ്റി ആയിട്ട് അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അതിനുശേഷം നമ്മളിതാ ഇങ്ങനെ അകത്തേക്ക് ടക്കിങ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അകത്ത് കര ഇങ്ങനെ കാണാൻ പറ്റുന്ന ഒരു ഭാഗം ഉണ്ടായിരുന്നല്ലോ, അതിൻ്റെ നേർക്കായിട്ട് തന്നെ ഈ ഒരു ഗിൽറ്റും വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേഷ്ടി പ്ലീറ്റ്സ് എടുത്ത് കൊടുക്കാം. വേഷ്ടി പ്ലീറ്റ്സ് എടുക്കുന്ന ഞാനിന്ന് കാണിക്കുന്ന മെത്തേഡ് എന്ന് പറയുന്നത് സിംപ്ലി സ്റ്റൈൽ ഉണ്ണി എന്ന് പറയുന്ന ചാനലിൽ ആ ഉണ്ണി കാണിച്ചിട്ടുള്ള ഒരു ഉണ്ണിമായ കാണിച്ചിട്ടുള്ള ഒരു മെത്തേഡാണ്. ഈ റീസെൻ്റായിട്ട് കാണിച്ചിട്ടുള്ളൊരു മെത്തേഡായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പ്ലേറ്റ്സ് എടുത്ത് നോക്കിയപ്പം വളരെ പെട്ടെന്ന് തന്നെ പ്ലേറ്റ്സ് എടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. അര മിനിറ്റ്സ് കൊണ്ട് തന്നെ നമുക്ക് പ്ലേറ്റ്സ് എടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ അര മിനിറ്റ്സ് പോലും വേണ്ട നമുക്ക് മുണ്ട് കൊടുത്ത് തീർക്കാനായിട്ട്. ഇനി നമുക്ക് ഇതൊന്ന് സെറ്റ് ചെയ്ത് വെക്കണം. അതിനായിട്ട് നമുക്കൊരു സേഫ്റ്റി പിന്ന് കുത്തി കൊടുക്കാവുന്നതാണ്.
ഇനിയാണ് നമ്മുടെ വയററിയാണ്ടിരിക്കാനുള്ള ഒരു ട്രിക്ക് കാണിക്കാൻ പോകുന്നത്. ഈ ഒരു ട്രിക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഞെട്ടിച്ച് കളയും. അത്രയ്ക്ക് അടിപൊളി ട്രിക്കാണ്. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് ദാ ഇതേപോലെ Saree അല്ല വേസ്റ്റ് ഇങ്ങോട്ട് അങ്ങോട്ട് പിടിച്ചിട്ട് സാധാരണ നമ്മളിവിടെ ഇങ്ങനെ പിൻ ചെയ്ത് വെക്കും, അല്ലെങ്കിൽ ഇവിടെ ഒന്ന് മടക്കി കുത്തി വെക്കും. ഇങ്ങനെ വെക്കുമ്പോൾ ദാ ഈ ഒരു സൈഡിലായിട്ട് നന്നായിട്ട് വയറിങ്ങനെ ഉന്തി നിൽക്കുന്ന പോലെ തോന്നാറുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളാദ്യം ഇങ്ങനെ എടുത്തതിന് ശേഷം ഈ ഒരു ഭാഗം കൊണ്ടുവന്നിട്ട് ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് പ്ലീറ്റ്സ് എടുത്ത് കൊടുക്കുക. നമ്മൾ Saree
ഉടുക്കുന്ന സമയത്ത് ആ ഒരു തുടയുടെ ഭാഗത്ത്
ഈ ഒരു സൈഡിലായിട്ട് നമ്മളിങ്ങനെ പ്ലീറ്റ്സ് ചെറുതായിട്ട് ചെറുതായിട്ട് എടുത്ത് കൊടുക്കുമല്ലോ, അതേപോലെ ഇവിടെയും ഒന്ന് പ്ലീറ്റ്സ് എടുത്ത് കൊടുക്കണം. ഇപ്പം ഞാൻ 2 പ്ലീറ്റ്സാണ് എടുത്ത് കൊടുക്കുന്നത്. എനിക്ക് വണ്ണമുള്ളത് കൊണ്ട് ഈ ഒരു സെറ്റ് മുണ്ടിന് അധികം നീളമില്ലാത്തത് കൊണ്ടും സെറ്റിന് നീളമില്ലാത്തത് കൊണ്ടും എനിക്കിതിൻ്റെ തുമ്പ് കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതെൻ്റെ കല്യാണ സാരിയാണ്. അപ്പോൾ അന്ന് വണ്ണമില്ലാത്തത് കൊണ്ട് ഇത് സെറ്റായിരുന്നു. പക്ഷേ ഇപ്പം വണ്ണമുള്ളത് കൊണ്ട് ഇങ്ങനെ ആയിരിക്കുകയാണ്. ഇനി നമുക്കിത് ഒരു സേഫ്റ്റി പിന്ന് കൊണ്ട് ഒന്ന് ജസ്റ്റ് കുത്തി കൊടുക്കാം. ഒരു സേഫ്റ്റി പിന്നിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. കണ്ടോ, അപ്പോൾ നമുക്ക് 2 ഞുറിവ് അവിടെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഒരു ഷേപ്പ് കിട്ടുന്നുണ്ട്. അതായത് നേരത്തെ ഇരിക്കുമ്പോൾ നമ്മുടെ ആ ഒരു വയറ് നന്നായിട്ട് ഉന്തിയതുപോലെ തോന്നുമായിരുന്നു. ബട്ട് ഇപ്പം നമുക്ക് ആ ഒരു കവറേജ് കിട്ടുന്നുണ്ട്. ഓക്കെ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ദാ ഇതേപോലെ എടുത്തിട്ട് ഒന്നെങ്കിൽ നമുക്കിങ്ങനെ കുത്തി കൊടുക്കാം, അല്ലെങ്കിൽ ഇതേപോലെ ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് നമുക്കിവിടെ പിൻ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഓക്കെ, ഇങ്ങനെ കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് നേരത്തെ നമ്മൾ സേഫ്റ്റി പിൻ കുത്തി ഞുറിവെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നമ്മൾ അകത്തേക്കൊന്ന് ടക്കിൻ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ അവിടെ ഒരു സേഫ്റ്റി പിൻ വെച്ച് നിങ്ങൾക്ക് സെക്യൂർ ചെയ്യാവുന്നതാണ്. അതൊക്കെ നിങ്ങളുടെ കൺവീനിയൻസ് പോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ടക്കിൻ ചെയ്യുന്നതേ ഉള്ളൂ. ഇനി നമുക്കിതാ ഇതുപോലെ നമ്മുടെ വയറും മുതുകും ഒക്കെ കാണാത്ത രീതിയിൽ ഇങ്ങനെ പിടിച്ചിട്ട് വേണമെങ്കിൽ ഒരു ഞുറിവും കൂടെ എടുത്തിട്ട് ഇതേപോലൊരു സേഫ്റ്റി പിന്നും കൂടെ കുത്തിയിട്ട് ടക്കിൻ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം, അങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ എന്തായാലും ജസ്റ്റ് അങ്ങനെ ഒന്ന് ചെയ്യുകയാണ്. അപ്പം എനിക്ക് വയറൊക്കെ കാണിക്കുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒന്ന് ചെയ്യുകയാണ്. ഓക്കെ, അപ്പോഴും അവിടെ ഇങ്ങനെ പ്ലെയിനായിട്ട് കിടക്കാത്തത് കൊണ്ട് ഇങ്ങനെ വയറ് പെട്ടെന്ന് ഉന്തി നിൽക്കുന്നത് പോലെ നമുക്ക് തോന്നത്തില്ല. ഓക്കെ, ഇതാണ് നമ്മുടെ ആ ഒരു ട്രിക്ക്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ട്രിക്കൊന്ന് പരീക്ഷിച്ച് നോക്കണം, നിങ്ങൾക്ക് യൂസ്ഫുള്ളായിരിക്കും. വണ്ണമുള്ളവർ Saree ഉടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ള വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ ആ ഒരു വീഡിയോയും കൂടെ കണ്ടു നോക്കുക. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. ഇപ്പം നിങ്ങൾക്ക് വയറ് അധികം ഉള്ളതുപോലെ തോന്നത്തില്ല അല്ലേ? അപ്പോൾ ഇങ്ങനെ നിങ്ങളും ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാനും, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.